Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ കുറച്ച് ബ്രീഡിംഗ് സെറ്റും അതുപോലെ തന്നെ കുറച്ച് ഫീമെയിൽസുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മൾ കൊടുക്കാനായിട്ട് പോവുകയാണ്. നല്ല അടിപൊളി ഒരു അഞ്ച് ബ്രീഡിംഗ് സെറ്റ്. ഓക്കെ, അതിൽ ഷൈലിയിലും ജാക്കിലും റക്കുവെള്ളയിലും ഒക്കെ നല്ല നല്ല പ്രാവുകളുണ്ട്. അതുപോലെ തന്നെ ഫീമെയിൽസിലും വെള്ളയിലും ഷൈലിയിലും ഒക്കെ നല്ല ഫീമെയിൽസ് ഉണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ കണക്കിനുള്ള നല്ല കിടിലൻ ഫീമെയിൽസ് ഉണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. പിന്നെ ഡയറക്റ്റ് നമ്മുടെ ലോഫ്റ്റിൽ വന്ന് കണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് വരാം. നമുക്കിപ്പം അത്യാവശ്യം ഒരുപാട് പേഴ്സ് അവൈലബിൾ ആണ് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ലോഫ്റ്റിൽ വന്ന് കണ്ട് സെലക്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം. ബേർഡ്സ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ന് പോസ്റ്റ് ചെയ്യുന്ന പെയറുകൾ റേറ്റ് വരുന്നത് ഒരു രണ്ടായിരം ടു ഒരു നാലായിരം വരെയുള്ള പെയറുകളാണ് നമ്മൾ ഇന്ന് പോസ്റ്റ് ചെയ്യുന്ന. റിസൾട്ടുള്ള ബേർഡ്സാണ്. നിങ്ങൾക്ക് കൊണ്ടുപോയി കുഞ്ഞുങ്ങളെ റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ തരാം. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് ബേർഡ് തരുന്നത്. ഇനി ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞിരുന്നാലും ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് നമ്മൾ ബേർഡ് തരുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. നിങ്ങളുടെ ഒരു രൂപ പോലും വേസ്റ്റ് വരത്തില്ല. ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാൻ പറ്റിയ കിടിലം പ്രാവുകളാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെട്ടു വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ first breeding set. Breeding set വരുന്ന റക്വള്ളയിലാണ്. ഇതിൽ നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്നതാണ് മെയിൽ, അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന ഫീമെയിലാണ്. നല്ലൊരു അടിപൊളി ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലായിട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിംഗ് സെറ്റ്. ബ്രീഡിംഗ് സെറ്റ് വരുന്ന കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഉറപ്പായിട്ടും കുഞ്ഞുങ്ങൾ പറന്നിരിക്കും. കുഞ്ഞെടുത്ത് പറത്തിയിട്ടുള്ള ബ്രീഡിംഗ് സെറ്റ് തന്നെയാണ്. ഓക്കെ, നല്ല ഒരു അടിപൊളി ബ്രീഡിംഗ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. സെറ്റ് വരുന്ന മെയില് ജാക്ക് ജാക്കി പുള്ളിയിലാണ്. ജാക്കി പുള്ളിയിൽ ഒരു പച്ചക്കണ്ണ് വഴി വരുന്ന ഒരു ബേർഡാണ്. അതുപോലെ തന്നെ ഫീമെയിൽ ഒരു ധാരയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ഹെവി ഹെവി കുഞ്ഞുങ്ങളെ കിട്ടുന്ന ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിംഗ് സെറ്റ്. ഷായിലിയിലാണ്. ഷായിലിയിലൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഈ വൈറ്റ് കൂടിയത് മെയിലാണ്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നമുക്ക് ഒരുപാട് ഷായിലി കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റ് കൂടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്തൊരു സെറ്റ്. കയറയിലാണ് പ്രാവ് വരുന്നത്. ഇതിൽ നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന മെയിലും അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ലോഫ്റ്റിൽ വന്ന് കണ്ട് നിങ്ങൾ എങ്ങനെയാണോ ഒരു പ്രാവിനെ ജഡ്ജ് ചെയ്യുന്ന അതെല്ലാം നോക്കി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നല്ലൊരു കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. ഇതാണ് അടുത്തൊരു ബ്രീ സോറി അടുത്തൊരു ഫീമെയിലാണ്. ഷൈലിയിലാണ് ഫീമെയിൽ വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. കലങ്ക കണ്ണിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ലൊരു കിടിലം ഫീമെയിലാണ്. പറന്ന ബേർഡാണ്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളും റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് അടുത്ത ഒരു ഫീമെയിൽ എന്ന് പറയുന്ന വെള്ളയിലാണ് ഫീമെയിൽ വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ധൈര്യമായിട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ട് പറന്നിരിക്കും. ബേർഡ് പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങളും പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് അടുത്തൊരു ഫീമെയിൽ. ഈ ഫീമെയിലും വെള്ളയിൽ തന്നെയാണ്. വെള്ളയിൽ മഞ്ഞക്കണ്ണിൽ നല്ലൊരു ഫീമെയിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ധൈര്യമായിട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളിനി അഥവാ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോടുകൂടി തരുന്ന ഒരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. സബ്ജയിൽ പഴയ ലൈനിൽ ഒരു സബ്ജ ഫീമെയിലാണ്. കാണാൻ ഒരു മെന കാണൂലെങ്കിലും പ്രാവ് പറവയിലും അറിവിലും വേറെ ലെവലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. ഈ ബേർഡ് പറന്നതാണ്. അതുകൊണ്ട് തന്നെ ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് ഈ ഒരു ബേർഡ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത്രയും ബേർഡ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഒരു അഞ്ച് ബ്രീഡിംഗ് സെറ്റും അതുപോലെ തന്നെ ഒരു മൂന്നാല് ഫീമെയിൽസുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാം നല്ല അടിപൊളി റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. അതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ട്രിവാൻഡ്രത്തും ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ ഡയറക്റ്റായിട്ട് ഡെലിവറി ചെയ്യുന്നതാണ്. അതുപോലെ ഡയറക്റ്റായിട്ട് നമ്മളെ കൂട്ടിൽ വന്ന് ബേർഡ്സിനെ കണ്ട് സെലക്ട് ചെയ്ത് എടുക്കേണ്ടവർ ധൈര്യമായിട്ട് വരാം. നമുക്കും കൂടുതൽ താല്പര്യം നിങ്ങൾ ഡയറക്റ്റ് വന്ന് എടുക്കുന്നത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് വരാം. പിന്നെ ബേർഡ് ഹോൾഡ് ചെയ്യണമെങ്കിൽ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. നിങ്ങളിപ്പോൾ ഒരു ബേർഡിനെ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ബേർഡ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതായിരിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ അഡ്വാൻസ് ചെയ്യുന്ന സമയത്ത് ഒരു നൂറ് വട്ടം ആലോചിച്ച് നിങ്ങൾക്ക് ബേർഡ് കൺഫേം ആണെങ്കിൽ മാത്രം അഡ്വാൻസ് ചെയ്യുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കുഞ്ഞന്മാർ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്ത എട്ട് കുഞ്ഞുങ്ങളിൽ ആറ് കുഞ്ഞുങ്ങൾ പോയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് കുഞ്ഞുങ്ങൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അത് കുഞ്ഞ് ആവശ്യമുള്ളവർക്ക് അല്ലാതെ നമുക്ക് പി എമ്മിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വീഡിയോ ഇട്ട് തരുന്നതായിരിക്കും. അവൈലബിൾ ആയിട്ടുള്ള ഇനി രണ്ട് കുഞ്ഞ് മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇന്നത്തെ പ്രാവുകളുടെ കണ്ടിട്ടുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.